പ്രായമാകുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വന്നു ചേരാറുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ സ്കിന്നിലും മുടിയിലും നമ്മുടെ നഖത്തിലൊക്കെ ഒരുപാട് ചേഞ്ചസ് കാണിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ചേഞ്ചസ് വരുമ്പോൾ നമുക്ക് മാനസികമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യപരമായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ ഭയങ്കര വിഷമമൊക്കെ വരാറുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ഏജിങ്ങിൻ്റെ പ്രോസസ്സ് തടയാനായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാലാണ് ഈ ഒരു ഏജിങ് പ്രോസസ്സ് കുറച്ച് ഡിലേ ആക്കാൻ പറ്റുക എന്നൊക്കെ നമുക്ക് നോക്കാം. ഞാൻ Dr Priya, എയർവാർഡ് ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. അപ്പോൾ ഈ ഒരു ആൻറ്റി ഏജിങ് ഫുഡുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പം എന്താണ് ഈ ഏജിങ് പ്രോസസ്സ് എന്ന് നോക്കാം. നമുക്കറിയാം നമ്മുടെ ഏജ് ചെല്ലും തോറും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഓരോ ഓർഗൺ വൈസ് നോക്കുകയാണെങ്കിലും ഓരോ ഓർഗണിലും പല പല ചേഞ്ചസ് വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് മാറ്റങ്ങൾ വരുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഏജ് എത്തുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മുഖത്താണ് ഒരുപാട് മാറ്റങ്ങൾ വരിക. നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ വീഴുക, നമ്മുടെ കണ്ണിൻ്റെ അടിയിലൊക്കെ കറുപ്പ് നിറം വരിക, മുഖത്ത് ആകമാനം ഒരു ക്ഷീണമായിട്ട് തോന്നുക, നമ്മുടെ മുടിയൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ മുടിയുടെ അറ്റമൊക്കെ പിളർന്നു പോവുക, ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിന്നിലൊക്കെ ഒരുപാട് ചേഞ്ചസ് കാണിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നഖത്തിലൊക്കെ ആണെങ്കിലും ചില കളർ പിഗ്മെൻറ്റേഷൻസ് വരിക, നഖം പെട്ടെന്ന് ബ്രിട്ടിൽ അല്ലെങ്കിൽ പൊട്ടിപ്പോകുന്ന ഒരു സ്റ്റേജ് ഒക്കെ കാണിക്കാറുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് ഒരു പോഷകക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന മാനസികമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ മാറ്റങ്ങൾ കൊണ്ടോ നമുക്ക് പറയാം. ഒരു ഹോർമോണൽ ഇംബാലൻസ്. ഇപ്പോൾ സ്ത്രീകളുടെ കേസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഏജിങ് എന്നൊരു പ്രോസസ്സിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ നമുക്ക് മെനോപോസ് അല്ലെങ്കിൽ ആർത്തവ വിരാമം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ സ്ത്രീകളിൽ ഈ ഒരു ആർത്തവ വിരാമം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് വന്നു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ കംപ്ലീറ്റ് ആയിട്ട് കുറയും. ഒരു നല്ല ശതമാനം തന്നെ നല്ലൊരു കുറവ് വരുന്നുണ്ട്. ഈ ഒരു ഈസ്ട്രോജൻ ഹോർമോൺ കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ശരീരത്തിലെ പല പോഷക കുറവുകളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പല മൂഡ് സ്വിങ്സോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പല പിരിമുറുക്കവും വരാറുണ്ട്. ഇതൊക്കെ നമ്മുടെ ഒരു ഏജിങ് പ്രോസസ്സിനെ കണക്കാക്കുന്ന അല്ലെങ്കിൽ ഏജിങ് പ്രോസസ്സിൻ്റെ ഭാഗമാകാറുണ്ട്. ഇപ്പം ഈ ഒരു ഏജിങ് പ്രോസസ്സ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും പിടിച്ചു നിർത്താൻ പറ്റില്ല. എന്നായാലും ഈ ഒരു ചേഞ്ചസ് നമ്മുടെ ബോഡിയിൽ വരും. പക്ഷേ ഈ ഒരു ചേഞ്ചിനെ നമുക്ക് നല്ല രീതിയിൽ സ്വീകരിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു പ്രോസസ്സ് കുറച്ച് ഡിലേ ആക്കാനോ സഹായിക്കുന്ന കുറച്ച് ഫുഡുകളെ കുറിച്ച് നമുക്ക് ഇന്ന് നോക്കാം. ഈ ഒരു ഏജിങ് പ്രോസസ്സിന് കാരണമാകുന്ന ചില ഫാക്ടേഴ്സ് ഉണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഈ ഒരു ഏജിങ് പ്രോസസ്സിൽ ഏറ്റവും ആദ്യമായിട്ട് നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഹോർമോണൽ ഇംബാലൻസുകൾ കൊണ്ടാണ്. ഇപ്പം അത് സ്ത്രീകളുടെ കേസായാലും പുരുഷന്മാരുടെ കേസിലും നമ്മൾ കുറച്ച് പുരുഷന്മാരുടെ കേസ് എടുക്കുന്ന സമയത്ത് കുറച്ച് ഏജ് എത്തുന്ന സമയത്താണ് പ്രധാനമായിട്ടും മുടി കൊഴിച്ചിലൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാറ്. അത് ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോൺ കുറയുന്നത് കൊണ്ടാണ്. സ്ത്രീകളുടെ കേസിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആർത്തവ വിരാമത്തോടു കൂടി തന്നെ ഒരു ഈസ്ട്രജൻ ഹോർമോൺ കുറയുന്നതാണ് അവിടെ ഉണ്ടാകുന്ന ഒരു ചേഞ്ച്. ഇനി ഇത് കൂടാതെ തന്നെ നമ്മുടെ ഭക്ഷണത്തിലെ പോഷകങ്ങൾ കുറയുക, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് നമുക്കൊരു ഏജ് എത്തുമ്പോൾ പല ആൾക്കാരിലും കുറഞ്ഞ കുറവായിട്ടാണ് കാണാറ്. അപ്പോൾ നമുക്ക് വേണ്ട പ്രോട്ടീൻസ് ഒന്നും കിട്ടാതെ വരും, അല്ലെങ്കിൽ നമുക്ക് വേണ്ട പല പോഷകങ്ങളും കിട്ടാതെ വരും. അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് സ്കിന്നിലൊക്കെ ഒരുപാട് ചേഞ്ചസ് കാണിക്കാറുണ്ട്. ഇനി ഇതല്ലാതെ തന്നെ ചില ആൾക്കാരിൽ പുകവലി പോലെയുള്ള ശീലങ്ങൾ ചെറുപ്പത്തിലേ ഉണ്ടെങ്കിൽ ഈ ഒരു ഏജിങ് പ്രോസസ്സ് പെട്ടെന്ന് വരുന്ന കാണാം. ഈ പുകവലി അല്ലെങ്കിൽ മദ്യപാനം പോലെയുള്ള ശീലങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ടോക്സിൻസ് എത്തുകയും അതുകൊണ്ട് തന്നെ മുടി പെട്ടെന്ന് നരയ്ക്കുക, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് ചുളിവുകൾ വീഴുക, ചുണ്ടിന് നിറം വ്യത്യാസം വരിക, അതുപോലെ തന്നെ കണ്ണിന് ചുറ്റിനൊക്കെ ഒരു ഡാർക്ക് സർക്കിൾസ് ഒക്കെ വരുന്നതിനൊക്കെ ഒരു പ്രധാന കാരണം ഈ ഒരു പുകവലി അല്ലെങ്കിൽ മദ്യപാനം പോലുള്ള ദുശീലങ്ങളാണ്. കാരണം ഇവരുടെ ശരീരത്തിൽ പൊതുവെ ലിവറിൻ്റെ ആ ഒരു ഫങ്ഷൻ കപ്പാസിറ്റി കുറച്ചുകൂടെ കുറവായിരിക്കും കുറച്ച് ഏജ് എത്തുമ്പം. അപ്പോൾ ഈ ഒരു ടോക്സിൻസ് പുറത്തേക്ക് പുറന്തള്ളാൻ പറ്റാതെ വരും. അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള ചേഞ്ചസ് ശരീരത്തിൽ കാണാൻ പറ്റും. ഇതല്ലാതെ തന്നെ നമ്മൾ ഒരുപാട് കെമിക്കൽസ് ഒക്കെ ആദ്യം തന്നെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, പല കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ നമ്മുടെ സ്കിന്നിനും മുടിക്കും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏജ് എത്തുന്നതിൻ്റെ മുൻപേ തന്നെ ഈ ഒരു ചുളിവുകളൊക്കെ പെട്ടെന്ന് വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അറ്റ്മോസ്ഫിയറിൻ്റെ പൊല്യൂഷൻ, നമ്മുടെ പ്രകൃതിയിൽ തന്നെ ഉണ്ടാകുന്ന പല മലിനീകരണങ്ങളും ഇന്ന് ഈ ഒരു സ്കിന്നിലും ഈ ഒരു ചേഞ്ചസ് കാണിക്കാറുണ്ട്. ഇനി നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ടെക്സ്ചർ നോക്കുകയാണെങ്കിൽ പ്രധാനമായും മൂന്ന് ലെയറാണ്: എപ്പിഡെർമിസ്, ഡെർമിസ്, അതുപോലെ തന്നെ സബ്ക്യൂട്ടേനിയസ്. ഈ എപ്പിഡെർമിസ് എന്ന് പറയുന്ന ലെയർ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിൻ ലെയറാണ്. ഇതാണ് നമ്മുടെ പുറത്തുള്ള ഒരു മലിനീകരണങ്ങളായിക്കോട്ടെ, പുറത്തുള്ള പല മൈക്രോ ഓർഗാനിസത്തിൽ നിന്നൊക്കെ ശരീരത്തിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് എപ്പിഡെർമിസ് ആണ്. ഈ എപ്പിഡെർമിസിന്റെ തൊട്ട് താഴെയാണ് ഡെർമിസ് എന്ന് പറയുന്ന ഒരു ഏരിയ. ഡെർമിസ് എന്ന് പറയുന്ന ആ ഒരു ലെയറാണ് ഈ എപ്പിഡെർമിസിന് കുറച്ച് സപ്പോർട്ട് കൊടുക്കുന്നത്. അതിന് തൊട്ട് താഴെയാണ് ഈ ഒരു കൊഴുപ്പടങ്ങിയ അല്ലെങ്കിൽ സബ്ക്യൂട്ടേനിയസ് ആയിട്ടുള്ള ഒരു ലെയർ ഉണ്ടാവുക. ഈ ഒരു കൊഴുപ്പടങ്ങിയ ഒരു ഏരിയയിലാണ് നമുക്ക് ഇതിലൂടെയുള്ള ബ്ലഡ് സപ്ലൈ, നെർവ് സപ്ലൈ ഒക്കെ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പല ആൾക്കാരും വണ്ണമൊക്കെ കുറയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ കവിള് ഒക്കെ ഒട്ടുന്ന സമയത്ത് സ്കിൻ അങ്ങ് ചുളിവ് വീഴുക അല്ലെങ്കിൽ സ്കിന്നൊക്കെ തൂങ്ങുന്ന പോലെ തോന്നുക. ഈ ഒരു ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ആരോഗ്യപരമായിട്ടല്ല ഡയറ്റ് എടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടല്ല നിങ്ങൾ വെയിറ്റ് കുറയ്ക്കുന്നതെങ്കിൽ ഈ ലെയറിൽ ഉള്ള ഒരു ഫാറ്റാണ് പെട്ടെന്ന് കുറയുക. ഈ ഒരു ഫാറ്റ് പെട്ടെന്ന് കുറയുന്ന സമയത്ത് സ്കിന്നിന് വേണ്ട പ്രൊട്ടക്ഷൻ കിട്ടാതെ വരികയും അതുകൊണ്ടാണ് സ്കിന്നിന് പെട്ടെന്ന് തൂങ്ങി പോകുന്ന ഒരു അവസ്ഥ കാണാൻ പറ്റുക. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ പറയുന്നത് വണ്ണം കുറയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഹെൽത്തി ആയിട്ട് തന്നെ നമ്മുടെ വെയിറ്റ് കുറയ്ക്കണം എന്ന്. ഹെൽത്തി ആയിട്ട് വെയിറ്റ് കുറയ്ക്കുകയാണെങ്കിൽ ഈ ഒരു സ്കിന്നിനോ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് ഓർഗൻസിനോ ഒന്നും യാതൊരുവിധ ദോഷവും വരികയില്ല. അപ്പോൾ നമ്മുടെ മുഖത്തൊന്നും ആ ഒരു ക്ഷീണം തോന്നിക്കത്തില്ല. നമ്മൾ ഹെൽത്തി ആയിട്ട് തന്നെ മുഖം എപ്പോഴും ഇരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ ആരോഗ്യം ഉണ്ട് എന്ന് തന്നെ നമുക്ക് തോന്നാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യമൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമുക്കൊരു പരിധി വരെ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു കാരണങ്ങളൊക്കെ ഒരു വിധം തന്നെ പ്രൊട്ടക്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഏജിങ് ഡിലേ ആക്കാൻ പറ്റും. ഇനി ഒരു ഏജിങ്ങിൻ്റെ കേസിലോട്ട് വരുമ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കേൾക്കുന്ന ഒന്നാണ് കൊളാജൻ എന്നൊരു ടേം. ഈ ഒരു കൊളാജൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു കൊളാജൻ എന്ന് പറയുന്ന പ്രോട്ടീൻ അല്ലെങ്കിൽ ഈ ഒരു കൊളാജൻ എന്ന് പറയുന്ന ഒരു കമ്പോണൻ്റ് ആണ് നമ്മുടെ സ്കിന്നിന്, മുടിക്ക്, നമ്മുടെ ലിഗമെൻസിന്, മസിൽസിന് ഒക്കെ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു സ്ട്രെങ്ത് കൊടുക്കുന്ന ഒരു വസ്തു എന്ന് പറയുന്നത്. ഈ ഒരു കൊളാജൻ പ്രൊഡക്ഷൻ എപ്പോഴാണോ നമ്മുടെ ബോഡിയിൽ കുറയുക അപ്പോഴാണ് നമുക്ക് ഒരു ഏജിങ് എന്ന് പറയുന്ന പ്രോസസ്സ് തുടങ്ങുക. ഇപ്പം നമ്മുടെ കാലിൻ്റെ മുട്ട് വേദന ആയിക്കോട്ടെ, അവിടെയും നമുക്ക് മസിൽസിലും ലിഗമെൻസിലും ടെൻഡൻസിലും ഒക്കെ ഈ ഒരു കൊളാജൻ ഉണ്ട്. ഈ ഒരു കൊളാജൻ കുറയുന്ന സമയത്താണ് നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഓസ്റ്റിയോ പൊറോസിസ് പോലെയുള്ള കണ്ടീഷൻസിലോട്ടൊക്കെ പോകുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ മുഖത്തെ സ്കിന്നിൽ കൊളാജൻ കുറയുന്ന സമയത്താണ് ഈ ഒരു ചുളിവുകൾ വീഴുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ പാടുകൾ വീഴുക, മുഖക്കുരുവൊക്കെ വന്ന് കലകളായി തന്നെ നിൽക്കുക. ഇതൊക്കെ ഒരു കൊളാജൻ്റെ ഡെഫിഷ്യൻസി മൂലം തന്നെയാണ്. അപ്പോൾ നമ്മൾ കൂടുതലും ഈ ഒരു ഫുഡിൽ ശ്രദ്ധിക്കേണ്ടത് ഈ കൊളാജൻ്റെ സപ്ലൈ എങ്ങനെ കൂട്ടാം.
അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. വൈറ്റമിൻ സി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, പുളിയുള്ള എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സിലും വൈറ്റമിൻ സി ഉണ്ട്. ഇതിന് പുറമെ നെല്ലിക്കയിൽ ഏറ്റവും അധികം, അതുപോലെ തന്നെ പേരക്കയിലൊക്കെ ധാരാളമായി കാണുന്ന ഒന്നാണ് വൈറ്റമിൻ സി. ഇനി പുളിയുള്ള ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നാരങ്ങ, ഓറഞ്ച്, മുസമ്പി ഇവയിലൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻ സി ഉണ്ട്. ഒരു പകുതി നാരങ്ങയെങ്കിലും നമ്മൾ ദിവസവും ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ട വൈറ്റമിൻ സിൻ്റെ ഒരു മേജർ കമ്പോണൻ്റ് അല്ലെങ്കിൽ മേജർ ശതമാനം നമുക്ക് കിട്ടാറുണ്ട്. നമുക്ക് ഒരു ദിവസം വേണ്ടത് ഒരു അമ്പത് മില്ലിഗ്രാം വൈറ്റമിൻ സി ആണെങ്കിൽ നമ്മൾ നാരങ്ങ കഴിക്കുന്നതിലൂടെ അതിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് തന്നെ കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു കൊളാജൻ്റെ പ്രൊഡക്ഷൻ കൂട്ടണമെങ്കിൽ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ഒരു കൊളാജൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്ന സമയത്ത് നമുക്ക് യുവത്വം കുറച്ചും കൂടെ കീപ്പ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഏജിങ് പ്രോസസ്സ് ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ഓരോ ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ സ്ഥിരമായി കഴിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും ഒന്നായിട്ട് പറയുകയാണെങ്കിൽ റെഡ് ക്യാപ്സിക്കം. ഈ റെഡ് ക്യാപ്സിക്കം എന്ന് പറയുന്നതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്. നമ്മൾ ഏജിങ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫ്രീ റാഡിക്കൽസ് ഒക്കെ ഫോം ചെയ്യും. അതുവഴി നമ്മുടെ ശരീരത്തിന് ഒരുപാട് സ്ട്രെസ് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ മറ്റ് രോഗങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ആൻറ്റി ഓക്സിഡൻസ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഏറ്റവും നമ്പർ വൺ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് നമ്മൾ റെഡ് ക്യാപ്സിക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് വഴി നമുക്ക് ഈ ഒരു ഫ്രീ റാഡിക്കൽ ഫോർമേഷൻ കുറയ്ക്കാൻ പറ്റും. ഇതോടൊപ്പം തന്നെ നമ്മൾ പുറത്ത് ഇറങ്ങിയിട്ടുണ്ടാകുന്ന സൂര്യാഘാതം അല്ലെങ്കിൽ സൂര്യതാപത്തിൽ നിന്നൊക്കെ ഉണ്ടാവുന്ന നമ്മുടെ സ്കിന്നിന് ഉണ്ടാവുന്ന പിഗ്മെന്റേഷനോ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഉണ്ടാവുന്ന ചേഞ്ചസോ ഒക്കെ നമുക്കൊരു പരിധി വരെ കുറയ്ക്കാം. ഈ ഒരു ടൈമിൽ നമുക്കറിയാം, ഈ ഒരു ചൂട് കാലത്ത് ഒരുപാട് പേർക്ക് സൂര്യാഘാതം അല്ലെങ്കിൽ ഹൈ ടെമ്പറേച്ചറിൽ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൽ പൊള്ളലോ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ ഒരു ടൈമിൽ നമ്മൾ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ നിർബന്ധമായിട്ട് നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് റെഡ് ക്യാപ്സിക്കം എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായിട്ട് പപ്പായ. പപ്പായ എന്ന് പറയുമ്പോൾ അതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സിയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞു കൊളാജൻ പ്രൊഡക്ഷൻ, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് അതിനെ കുറച്ച് തിളക്കം നിലനിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്കിന്നിനെ കുറച്ച് ബ്രൈറ്റാക്കി നിർത്താനൊക്കെ പപ്പായ സഹായിക്കാറുണ്ട്. നമ്മുടെ ചു ചുണ്ടിൻ്റെ നിറം കൂട്ടാനായിട്ട് ഇപ്പോൾ പപ്പായ കഴിക്കുന്നതും ഒരു പരിധി വരെ നല്ലതാണ്. നമുക്കിപ്പം അത് ഇൻറ്റേർണലി മാത്രമല്ല എക്സ്റ്റേണലി നമുക്ക് പപ്പായ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഒരുപാട് പേർക്ക് അലർജി ഇല്ലാത്ത ആൾക്കാരാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് മുഖത്തൊക്കെ പപ്പായ തേക്കുന്നത്, നല്ല പഴുത്ത പപ്പായ തേക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ഒരു വൈറ്റമിൻ സി അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ റിച്ച് ആയതുകൊണ്ടാണ് നമ്മൾ പപ്പായ നിർബന്ധമായിട്ടും കഴിക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ ഈ പപ്പായയിൽ ധാരാളം കരോട്ടിനോയിഡ്സ് ഉണ്ട്. കരോട്ടിനോയിഡ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു പരിധിവരെ വൈറ്റമിൻ എയുടെ പ്രൊഡക്ഷന് വേണ്ടി സഹായിക്കുന്നുണ്ട്. അതും നമ്മുടെ സ്കിന്നിനും അതുപോലെ ഡെർമിസ് ലെയറിനൊക്കെ പ്രൊഡക്ഷന് വേണ്ടി സഹായിക്കുന്നുണ്ട്. അത് മൂലവും നമുക്ക് സ്കിന്നിൽ ചുളിവുകൾ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. ഇനി മൂന്നാമതായിട്ട് ബ്ലൂബെറീസ്. ബെറീസ് എന്ന് പറഞ്ഞാൽ തന്നെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ടാണ്. ഈ ബെറീസ് വിഭാഗത്തിൽ വരുന്ന ഒന്നാണ് ബ്ലൂബെറി, സ്ട്രോബെറി, കാൻബെറി ഒക്കെ.
ഇപ്പം നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നാട്ടിലൊക്കെ കിട്ടുന്ന നമ്മുടെ ലൗലോലിക്ക അല്ലെങ്കിൽ മൾബറി ഇവയെല്ലാം ഈ ഒരു ബെറി ഗ്രൂപ്പിൽ വരുന്നതാണ്. അപ്പം ഇവ കഴിച്ചാലും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഈ ഒരു ഫ്രൂട്ട്സ് ആ ഒരു സീസണലായിട്ട് കിട്ടുകയാണെങ്കിൽ അത് കഴിച്ചാലും മതി. കൃത്യമായി നമുക്ക് ഈ ബ്ലൂബെറി കഴിക്കാൻ പറ്റിയില്ലെങ്കിലും ഇതും വൈറ്റമിൻ സി റിച്ച് ആണ്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഈ സ്കിന്നിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പാടുകൾ, ഇപ്പോൾ മുഖക്കുരുവൊക്കെ വന്നിട്ടുണ്ടാകുന്ന പാടുകളും കലകളും ഒക്കെ മാറാൻ വേണ്ടി ഈ ബെറി ഇനത്തിൽപ്പെടുന്ന ഫ്രൂട്ട്സുകൾ നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നാലാമതായിട്ട് ബ്രക്കോളിയാണ്. ബ്രക്കോളിയിൽ ധാരാളം ഫൈബേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഫോളേറ്റ് ഉണ്ട്, പിന്നെ ലൂട്ടിൻ ഉണ്ട്, അതുപോലെ തന്നെ കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട എല്ലാ മിനറൽസും അതുപോലെ തന്നെ വൈറ്റമിൻസും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ ഏറ്റവും അധികമായി പറയേണ്ടത് ഫൈബേഴ്സ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈബേഴ്സ് നമ്മുടെ ശരീരത്തിലെ ഓരോ ഓർഗണും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഓരോ ടോക്സിൻസ് അല്ലെങ്കിൽ വേസ്റ്റ് മെറ്റീരിയൽ പുറത്തേക്ക് കളയാനും ഒക്കെ ഈ ഫൈബേഴ്സ് സഹായിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ഈ ഒരു വേസ്റ്റ് ഡിസ്പോസൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ബോഡി ഹെൽത്തി ആയിട്ടിരിക്കുകയുള്ളൂ. അപ്പം അതോടൊപ്പം തന്നെ ഈ ബ്രക്കോളി അല്ലെങ്കിൽ മറ്റ് ഇലക്കറികൾ, കോളിഫ്ലവർ, ക്യാബേജ് ഇതൊക്കെ ഒരു പരിധി വരെ ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയ്ക്കും. ഈ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുമ്പോൾ ഈ മുഖക്കുരുക്കെ സ്ഥിരമായി വരുന്ന ആൾക്കാരാണെങ്കിൽ ആ മുഖക്കുരു വരുന്ന സമയത്ത് അതൊരു ഇൻഫ്ലമേറ്ററി സ്റ്റേജ് അല്ലെങ്കിൽ പഴുത്തിരിക്കുന്ന ആ ഒരു അവസ്ഥയിലൊക്കെ ആ ഒരു ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് ബ്രക്കോളി സഹായിക്കുന്നുണ്ട്. ഇനി അഞ്ചാമതായിട്ട് ചീര. ബ്രക്കോളിയിൽ പറഞ്ഞതുപോലെ തന്നെ ഇതിലും ധാരാളമായി ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ റിച്ച് ആണ്. വൈറ്റമിൻ എ റിച്ച് ആയതുകൊണ്ട് തന്നെ ആ ഒരു ബ്ലഡ് പ്രൊഡക്ഷനെയൊക്കെ സഹായിക്കുന്നുണ്ട്. അയണും റിച്ച് ആയതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ രക്തം കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. രക്തം കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഓക്സിജൻ സപ്ലൈ കുറച്ചുകൂടെ നമ്മുടെ ശരീരത്തിൽ കൂടും. ഓക്സിജൻ സപ്ലൈ കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കോശങ്ങൾ കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ സ്കിന്നിൽ എവിടെയെങ്കിലും ഒരു റിപ്പയർ നടക്കുകയാണെങ്കിൽ, നമ്മുടെ സ്കിന്നിൽ മുഖക്കുരു വന്നു അല്ലെങ്കിൽ അത് പൊട്ടി പഴുത്തു, അവിടെ ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് റിപ്പയർ ചെയ്യണമെങ്കിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒന്നാണ് ചീര. അതുപോലെ തന്നെയാണ് സ്കിന്നിനോടൊപ്പം തന്നെ നമ്മുടെ മുടി ആ ഒരു ബ്രിട്ടിൽ നേച്ചറൊക്കെ ആണെങ്കിൽ അത് പോകാനായിട്ട് മുടി കുറച്ച് ഹെൽത്തി ആയിട്ട് വളരാനും ആ ഒരു ഓക്സിജൻ സപ്ലൈ കൃത്യമായി കിട്ടുന്നതുകൊണ്ട് പുതിയ പുതിയ ഹെയർ ഫോളിക്കിൾസ് ഉണ്ടായി വരാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ചീര. നമുക്ക് കഴിവതും നമ്മുടെ വീടുകളിലൊക്കെ അത് കൃഷി ചെയ്ത് കഴിക്കാവുന്ന ഒന്ന് തന്നെയാണ് ചീര. അപ്പം അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റ് ഓർഗൻസിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പം അതും നമ്മൾ നിർബന്ധമായും കഴിക്കുക. ഇനി ആറാമതായിട്ട് നട്ട്സ് കഴിക്കുക. നട്ട്സ് എന്ന് പറയുമ്പം ഒരു പിടി നട്ട്സ് നിങ്ങൾ എന്തായാലും ഒരു ഏജിങ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങളായിക്കോട്ടെ ഒരു പിടി നട്ട്സ് എല്ലാം കൂടി ചേർത്ത് നമുക്ക് കഴിക്കാം. അപ്പം നമുക്കതിൽ നമ്മുടെ ഒരു സൗകര്യത്തിനനുസരിച്ച് ബദാം, വാൽനട്ട്, കാഷ്യൂ അല്ലെങ്കിൽ നിലക്കടല ഇവയെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പിടിയായിട്ട് ഒരു ദിവസം ഒരു പതിനൊന്ന് മണിക്കൊക്കെ ഉള്ളൊരു ടീ ബ്രേക്ക് പോലെ ഒരു ടൈമിൽ നമുക്ക് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ധാരാളമായി വൈറ്റമിൻ ഇ കിട്ടും. വൈറ്റമിൻ ഇ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പല ആൾക്കാരും എക്സ്റ്റേണലി അപ്ലൈ ചെയ്യാൻ വേണ്ടി വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അതിപ്പോൾ നമ്മൾ എക്സ്റ്റേണലി യൂസ് ചെയ്താണെങ്കിൽ ഇൻറ്റേർണലി നമുക്ക് വൈറ്റമിൻ ഇ കിട്ടാൻ വേണ്ടിയിട്ട് നട്ട്സ് ധാരാളമായിട്ട് കഴിക്കാവുന്നതാണ്. ഹെയർ ഗ്രോത്തിനും അതുപോലെ വൈറ്റമിൻ ഇ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് സ്ഥിരമായിട്ട് നട്ട്സ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഏഴാമതായിട്ട് അവോഗാഡോ അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു പഴവർഗ്ഗം. ഈ അവോഗാഡോയിൽ ഏറ്റവും നല്ല അല്ലെങ്കിൽ ഏറ്റവും ആരോഗ്യപരമായിട്ടുള്ള കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ സ്കിന്നിന് ആ ഒരു ഫിറ്റ്നസ് അല്ലെങ്കിൽ ആ ഒരു സ്കിന്നിൻ്റെ ഒരു കംപ്ലീറ്റ് ടെക്സ്ചർ കിട്ടണമെങ്കിൽ നമ്മുടെ സ്കിന്നിൽ വേണ്ട രീതിയിലുള്ള ഫാറ്റ് വേണം. അപ്പോൾ എപ്പോഴും ഫാറ്റ് വേണമെന്ന് പറയുമ്പോൾ അതിൽ തന്നെ കൊള്ളില്ലാത്ത അല്ലെങ്കിൽ ചീത്ത ഫാറ്റും ഉണ്ട്, നല്ല ഫാറ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി നല്ല ഫാറ്റാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അവോഗാഡോയിൽ നിങ്ങൾക്ക് നല്ല കൊഴുപ്പ് കിട്ടും. അപ്പോൾ ഈ ഒരു നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാക്സിമം ഈ ഒരു ബട്ടർ ഫ്രൂട്ട് കഴിക്കാനായിട്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് വൈറ്റമിൻ ഇയും കിട്ടുന്നുണ്ട്. ഇത് രണ്ടും ലഭിക്കാനായിട്ട് നമുക്ക് അവോഗാഡോ കഴിയുമെങ്കിൽ നമ്മൾ ദിവസവും കഴിക്കുന്നത് അത്രയും നല്ലതാണ്. ഇനി എട്ടാമതായിട്ട് നമുക്കെല്ലാവരും അല്ലെങ്കിൽ നമ്മളെല്ലാവരും തന്നെ ഉപയോഗിക്കുന്ന ഒന്നാണ് മഞ്ഞൾ. മഞ്ഞൾ നമ്മൾ അകത്ത് കഴിക്കുകയാണെങ്കിലും അതോടൊപ്പം തന്നെ നമ്മൾ പുറത്ത് തേക്കുകയാണെങ്കിലും വളരെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. കാരണം ഈ മഞ്ഞളിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻ്റ് ആണ് കുർക്കുമിൻ എന്ന് പറയുന്നത്. ഈ ഒരു ആൻറ്റി ഓക്സിഡൻസ് തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്നതായ സ്ട്രെസ്സോ അല്ലെങ്കിൽ അതുമൂലം ഉണ്ടാവുന്ന പല റിപ്പയർ പ്രോഗ്രാമിനും വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പം മഞ്ഞൾ ഇൻറ്റേർണലിയും എക്സ്റ്റേണലിയും നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അടുത്ത ഒന്നാണ് മാതളം അല്ലെങ്കിൽ മാതള നാരങ്ങ. ഇപ്പം ഇതിൻ്റെ ഫ്രൂട്ടായിട്ട് നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ തൊലി ഉണക്കി പൊടിച്ച് നമ്മൾ എക്സ്റ്റേണലി തേക്കുന്നത് നമുക്ക് റിസൾട്ട് കിട്ടും. മെയിനായിട്ട് പിമ്പിൾസ് അല്ലെങ്കിൽ മുഖക്കുരുവിനാണ് ഈ ഒരു മാതളം കൊണ്ടുണ്ടാകുന്ന റിസൾട്ട് കിട്ടുക. ഇപ്പം മുഖക്കുരു എപ്പോഴും വരുന്ന, ഫ്രീക്വൻ്റ് ആയിട്ട് മുഖക്കുരു വരുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളിത് കഴിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ എക്സ്റ്റേണലി തേക്കുന്നതും ആ ഒരു കല ഉണ്ടാവുന്നത് നമുക്ക് തടയുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ അതുമൂലം എന്തെങ്കിലും സ്കാർ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു കറുത്ത പാടുകൾ മാറാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഈ ഒരു ഫ്രീക്വൻസി, മുഖക്കുരു ഉണ്ടാവുന്ന ആ ഒരു ഫ്രീക്വൻസി കുറയ്ക്കാനും ഈ ഒരു മാതളം നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇതും ഈ പറഞ്ഞതുപോലെ അയണും വൈറ്റമിൻ എയും ഒക്കെ റിച്ച് ആയതുകൊണ്ട് തന്നെ ബ്ലഡ് സപ്ലൈ കൂട്ടിയിട്ട് പെട്ടെന്ന് ഒരു ഹീലിംഗ് പ്രോസസ്സ് നടക്കാൻ വേണ്ടി സഹായിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി നമ്മൾ പച്ചക്കറികൾ ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് തക്കാളി. ഈ തക്കാളിയും ഈ പറഞ്ഞതുപോലെ തന്നെ മുഖക്കുരു പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കും. ഇപ്പം തക്കാളി ആണെങ്കിൽ നമുക്ക് എക്സ്റ്റേണലി യൂസ് ചെയ്യാം, ഇൻറ്റേർണലി നമുക്ക് കഴിക്കാനും നല്ലതാണ്. ഇപ്പം എക്സ്റ്റേണലി ഒരുപാട് പേര് തക്കാളി സ്ക്രബായിട്ട് യൂസ് ചെയ്യാറുണ്ട്, പല മിക്സേഴ്സുമായിട്ട് ആഡ് ചെയ്തിട്ട് സ്ക്രബായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മുഖക്കുരു ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് എക്സ്റ്റേണലി അത് തേക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് ആ ഒരു മുഖക്കുരു ചുരുങ്ങി പോവുക അല്ലെങ്കിൽ ഉണങ്ങി പോകുന്നതായിട്ട് കാണാം, അല്ലെങ്കിൽ ആ ഒരു ഫ്രീക്വൻസി കുറയ്ക്കുന്നതായിട്ട് കാണാം. ഇനി അടുത്ത ലാസ്റ്റ് ഒരെണ്ണമാണ് ഗ്രീൻ ടീ എന്ന് പറയുന്നത്. ഗ്രീൻ ടീയിൽ ധാരാളം വൈറ്റമിൻ ബി സിക്സും ഉണ്ട്, വൈറ്റമിൻ ഇയും ഉണ്ട്. ഈ വൈറ്റമിൻ ഇ നമുക്കറിയാം നമ്മുടെ സ്കിന്നിലൊക്കെ പുതിയ പുതിയ സെൽസ് ഉണ്ടാവാനും ഇപ്പം എവിടെയെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിൻ്റെ ഗ്രോത്തിനായിട്ടൊക്കെ അല്ലെങ്കിൽ ഹെയർ ഗ്രോത്ത് അല്ലെങ്കിൽ ഹെയർ സ്മൂത്തൻ ആവാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ ഇ. അപ്പം നമുക്ക് ഈ ഒരു ഗ്രീൻ ടീ നമുക്ക് രാവിലത്തെ ഒരു മോർണിംഗ് ഡ്രിങ്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. എക്സ്റ്റേണലിയും ഗ്രീൻ ടീയുടെ പൗഡേഴ്സ് യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ രാവിലെ നോർമലി നമ്മൾ ചായയോ കാപ്പിയോ ഒക്കെ കുടിച്ച് ശീലിച്ചവരാണെങ്കിൽ അത് മാറ്റിയിട്ട് നമുക്ക് ഗ്രീൻ ടീ ഉപയോഗിക്കുന്നതും നമ്മുടെ സ്കിന്നിൽ കുറച്ചും കൂടി ഒരു യുവത്വം നിലനിർത്താൻ വേണ്ടി സഹായിക്കും. ഞാൻ ഈ പറഞ്ഞ കുറച്ച് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ കുറച്ച് പച്ചക്കറികളും ഈ ഒരു ഫുഡ് ഐറ്റംസ് ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ആ ഒരു ഏജിങ് പ്രോസസ്സ് നമുക്ക് മാക്സിമം ഡിലേ ആക്കാം. ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായും കഴിക്കേണ്ടത്. ഇനി നമ്മൾ ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ട്. ഒരു ഏജ് എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആദ്യം തൊട്ടേ ഒരു പരിധി വരെ നമ്മൾ അധികമായിട്ട് മധുരം അടങ്ങിയ ഭക്ഷണങ്ങൾ മാക്സിമം കുറയ്ക്കുക. ഈ പ്രധാനമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ പഞ്ചസാര പഞ്ചസാര അറിയപ്പെടുന്ന തന്നെ ഒരു വൈറ്റ് പോയിസൺ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞിലേ തൊട്ട് കുട്ടികൾക്ക് കൊടുക്കുന്ന സമയം തൊട്ട് പഞ്ചസാര കഴിവതും കുറയ്ക്കുക. ഇനിയിപ്പോൾ മധുരത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് തേനോ ശർക്കരയോ ആഡ് ചെയ്യാവുന്നതാണ്. കഴിവതും മധുരത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഓർഗൺ ആയിക്കോട്ടെ, നമ്മുടെ സ്കിൻ ആയിക്കോട്ടെ, ഹെയർ ആയിക്കോട്ടെ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കുന്നത് കാണാൻ പറ്റും.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ സ്പൈസി ഫുഡുകളാണ്. ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ മസാലകൾ അടങ്ങിയ ഭക്ഷണങ്ങളാണെങ്കിലും നമ്മുടെ സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ അതും കഴിവതും കുറയ്ക്കാൻ വേണ്ടി നോക്കുക. കാരണം ഈ നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളാണ് നമ്മളിന്ന് കഴിക്കുന്ന പാസ്തയോ പിസ്സയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഈ പ്രോസസ്സ് ചെയ്ത ധാന്യങ്ങളാണ് മൈദയും അതുമൂലമുണ്ടാക്കുന്ന പൊറോട്ട അല്ലെങ്കിൽ മറ്റ് പല ഭക്ഷണങ്ങളായിക്കോട്ടെ, വൈറ്റ് ബ്രെഡുകളായിക്കോട്ടെ, ബർഗറുകളായിക്കോട്ടെ, ഇതെല്ലാം നമ്മൾ പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളാണ്. നമ്മൾ അധികമായിട്ട് ഈ ഒരു പ്രോസസ്സ് ചെയ്ത ഭക്ഷണം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് എ ജി ഇ എന്ന് പറയുന്നൊരു കമ്പോണൻറ്റ് ഉണ്ടാവും. എ ജി ഇ എന്ന് പറഞ്ഞാൽ അഡ്വാൻസ്ഡ് ഗ്ലൈക്കേഷൻ എൻഡ് പ്രൊഡക്റ്റ്. ഈ ഒരു കമ്പോണൻറ്റ് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ദോഷകരമായ രീതിയിൽ നമ്മുടെ ഓർഗൺ ആയിക്കോട്ടെ, നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കഴിവതും ഈ ഭക്ഷണങ്ങൾ മാക്സിമം കുറയ്ക്കാൻ വേണ്ടി നോക്കുക. ഒരുപാട് ഉപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നവരാണെങ്കിൽ ആ ഒരു ശീലം കുറയ്ക്കാം. ഈ അധികമായി ഉപ്പ് ചെല്ലുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ഇൻഫ്ലമേഷൻ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി മദ്യപാനം, പുകവലി പോലെയുള്ള ശീലം ഉണ്ടെങ്കിൽ അതും കുറയ്ക്കുക. ഇപ്പം മദ്യം ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ഈ ഒരു ടോക്സിൻ പ്രൊഡക്ഷൻ മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ഡീഹൈഡ്രേഷൻ ഉണ്ടാവും. നമ്മുടെ സ്കിൻ എപ്പോഴും പ്യുവറായിട്ട് നിൽക്കുക അല്ലെങ്കിൽ നല്ല തിളങ്ങി നിൽക്കണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നമ്മൾ ധാരാളം വെള്ളം കുടിക്കുന്നതിനോടൊപ്പം ഈ മദ്യത്തിൻ്റെ ഒരു ശീലമുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ സ്കിൻ ഡ്രൈ ആയി പോവുകയും ആ ഒരു ഡീഹൈഡ്രേഷൻ മൂലം നമുക്ക് സ്കിൻ പെട്ടെന്ന് നാശാവുന്നത് കാണാം. അതുപോലെ തന്നെയാണ് അധികമായിട്ട് കാപ്പി കുടിക്കുന്ന ആൾക്കാരാണെങ്കിൽ, കാപ്പിയോ ചായയോ ആയിക്കോട്ടെ, ഇതിലൊക്കെ കിടന്ന ടാനിൻ, കഫീൻ എന്ന് പറയുന്ന കമ്പോണൻസ് ഒക്കെ നമുക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ധാരാളം വെള്ളം കുടിക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ ഈ ചായയും കാപ്പിയും കൂടെ കുടിക്കുകയാണെങ്കിൽ യാതൊരുവിധ ഫലവും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങളെല്ലാം കഴിക്കുക, ധാരാളമായി വെള്ളം കുടിക്കുക. അപ്പോൾ വെള്ളം കുടിക്കുന്നതിൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ നമ്മുടെ ബോഡി വെയിറ്റിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം കുടിക്കാൻ. ഇരുപത്തി അഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കെ നമ്മൾ നല്ല പോലെ വെള്ളം കുടിക്കുക. പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് കൃത്യമായൊരു വ്യായാമമാണ്. വ്യായാമം എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡി മാത്രമല്ല നമ്മുടെ സ്കിന്നിനുമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വ്യായാമത്തിലൂടെ അല്ലെങ്കിൽ ആ ഒരു മസിൽ മൂവ്മെൻറ്റ്സിൽ വഴിയാണ് നമ്മുടെ ബോഡിയിൽ കറക്റ്റായിട്ടൊരു ബ്ലഡ് സപ്ലൈ ഉണ്ടാവുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മൾ കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കുള്ളൂ. അപ്പോൾ കൃത്യമായിട്ടൊരു വ്യായാമം ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ആറ് മുതൽ ഏഴ് മണിക്കൂർ കൃത്യമായ ഉറക്കം കൂടി ഉണ്ടെങ്കിൽ ശരീരത്തിൽ മാക്സിമം ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയ്ക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ നമ്മൾ ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഏജിങ് പ്രോസസ്സ് പരമാവധി ഡിലേ ആക്കാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.